ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ചമ്മ കൊണ്ടുവന്ന ആ ശ്രീരാമന്റെയും സീതരെയും ആ ഒരു വിഗ്രഹം വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് വിളക്ക് കത്തിച്ച് പൂജിക്കുന്നൊക്കെയുണ്ട്. അങ്ങനെ അച്ചമ്മ പറഞ്ഞത് പ്രകാരം വിക്രം വീട്ടിലേക്ക് വരികയാണ് വൈകുന്നേരം. ആ വന്നതിന് ശേഷം വിക്രമും വേദയും കൂടിയിട്ട് അവിടെ രണ്ടുപേരും കൂടിയിട്ട് ആ ഒരു വിഗ്രഹം തൊട്ട് തൊഴുന്നൊക്കെയുണ്ട്. അതിനുശേഷം പിന്നീട് വേദയുടെ അമ്മ അമ്മയും അതുപോലെ മുത്തശ്ശിയും കൂടിയിട്ട് വിക്രമിനൊക്കെ വീട്ടിലേക്ക് ക്ഷണിക്കാൻ വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരെയും കൂടെ കൂട്ടത്തിൽ ക്ഷണിക്കുകയാണ് കേട്ടോ വീട്ടിലേക്ക് വരാനായിട്ട്. അങ്ങനെ വിക്രമും വേദയൊക്കെ വേദയുടെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അതിലിഷ്ടമില്ലാത്തതെന്ന് പറയുന്നത് വർഷയ്ക്കും ശ്രീകാന്തിനാണ് കേട്ടോ. ഒട്ടും തന്നെ താല്പര്യമില്ലാത്തത് വിക്രമിനെ വീട്ടിലേക്ക് കയറ്റാനായിട്ട്. പക്ഷേ അച്ഛൻ പറഞ്ഞത് പ്രകാരം വേറെ നിവർത്തിയില്ല. എന്തായാലും മുത്തശ്ശി പറഞ്ഞത് പ്രകാരം അനുസരിക്കാതെ നിവർത്തിയില്ലാത്തത് കൊണ്ട് വിക്രമിന്റെ കാലൊക്കെ കഴുകി അകത്തേക്ക് കയറ്റുന്നത് ശ്രീകാന്താണ്. ശ്രീകാന്തിന് ഭയങ്കര വെറുപ്പാണ്. മാത്രമല്ല അവർക്ക് അവരത് സമ്മതിച്ചതിന് പിന്നിൽ വേറൊരു കാര്യം കൂടി ഉണ്ട്. വിക്രമിന്റെ വീട്ടുകാർ ഒരു അതായത് വിക്രമിന്റെ വീട്ടുകാരെ ഏതെങ്കിലും രീതിയിൽ അപമാനിക്കുക എന്നുള്ള രീതിയിൽ തന്നെയാണ് കേട്ടോ അവരങ്ങനെ വീട്ടിലേക്ക് ക്ഷണിച്ച് വരുത്തിയത്. എന്നാൽ വിക്രം കുറച്ച് നല്ല സന്തോഷത്തോടു കൂടി തന്നെയാണ് കേട്ടോ വരുന്നത്. കാരണം വേദനോട് കുറച്ച് സ്നേഹമൊക്കെ തുടങ്ങിയിട്ടുണ്ട് വിക്രമിനെ. അപ്പം അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ വിളക്കൊക്കെ കൊടുത്ത് വലതുകാല് കഴുകിച്ച് വിക്രമിനെ വീട്ടിലേക്ക് കയറ്റുന്നുണ്ട്. നല്ല ഹാപ്പി ആയിട്ട് കാര്യങ്ങൾ പോകുന്നതിന്റെ ഇടയിൽ നന്ദിനിയും വർഷയും കൂടിയിട്ട് ഒരു പ്ലാൻ ഉണ്ടാക്കുകയാണ്. അങ്ങനെ വർഷ അതൊരു പ്രശ്നമാക്കി മാറ്റുകയാണ് കേട്ടോ. അതായത് നാല് വളകൾ വർഷരെ കാണുന്നില്ല എന്നുള്ളൊരു പരാതി ഉന്നയിക്കുകയാണ് ഇതുവരെ. അതായത് വിക്രമിന്റെ വീട്ടുകാർ വീട്ടിലേക്ക് വരുന്നത് വരെ ആ വളകൾ ഇവിടെ ഉണ്ടായിരുന്നു. അതായത് ശ്രീജ എടുത്തു അങ്ങനെയുള്ള രീതിയിലൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ പോകുന്നത്. അങ്ങനെ ശ്രീജനെ ശ്രീജ ഒരുപാട് വിഷമിച്ച് നിൽക്കുന്നതൊക്കെ ആയിട്ട് പ്രമോല് കാണിക്കുന്നുണ്ട്. വിക്രമിനാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ്. കാരണം അച്ഛമ്മ കാരണമാണ് ഇങ്ങനെയുള്ള ശ്രീരാമന്റെ സീതയുടെ വിഗ്രഹം കൊണ്ടുവന്ന് പൂജിക്കുക, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ഈ വീട്ടിലേക്ക് എന്റെ വീട്ടുകാരെ ക്ഷണിച്ച് ഈ കൊണ്ട് വരേണ്ടി വന്നത്. എന്നിട്ടിപ്പോൾ എന്തായി, എന്റെ വീട്ടുകാർ മുഴുവനും സംശയത്തിന്റെ മുൾമുനയിൽ നിൽക്കേണ്ടി വന്നില്ലേ എന്നൊക്കെ പറയാൻ കേട്ടോ. വർഷ പറയുന്നുണ്ട് നാല് വളയെ ഇപ്പോൾ കാണാണ്ടായിട്ടുള്ളൂ, ഇനി എന്തൊക്കെ കാണാണ്ടായിട്ടുണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. ഇതേ സമയം ശ്രീകാന്തിന്റെ കഴുത്തിൽ പിടിച്ച് പിടിക്കുന്നൊക്കെ വിക്രം. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്.